Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വരുണും രാധികയും ഇപ്പോൾ ഒന്നിച്ച് കാറിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാധിക മ്യൂസിക് സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുവഴി വന്ന വരുൺ രാധികയെ കയറ്റിക്കൊണ്ടു പോവുകയാണ്. രാധിക കയറില്ല എന്ന് പറഞ്ഞിട്ടും നിർബന്ധിച്ച് വരുൺ രാധികയെ കയറ്റിക്കൊണ്ടു പോകുന്നു. എന്നിട്ട് ചില റൊമാൻസോടെയുള്ള സംസാരവും സംസാരിക്കുന്നുണ്ട് വരുൺ. ഇങ്ങനെ ഒന്നിച്ച് യാത്ര ചെയ്യണമെന്ന് എത്ര നാളുകൊണ്ട് ആഗ്രഹിക്കുകയായിരുന്നു. എത്രയോ സ്വപ്നങ്ങൾ താനും കണ്ടിട്ടില്ലേ എന്നോടൊന്നിച്ച് യാത്ര ചെയ്യണമെന്ന് എന്നൊക്കെ ഇങ്ങനെ വരുൺ ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് അതുവഴി ഒരു വണ്ടി വന്നപ്പോൾ വരുൺ ഒന്ന് വെട്ടിച്ചു. ആ സമയത്ത് ആ ഗിയറിലേക്ക് കൈ പിടിക്കുന്നുണ്ട് രാധിക. പെട്ടെന്ന് തന്നെ വരുണും കൈ പിടിക്കുന്നു രാധികയുടെ കൈക്ക് മുകളിലായിട്ട്. വരുണാണെങ്കിൽ ആ കൈ എടുക്കുന്നതുമില്ല. പിന്നെ എങ്ങനെയെങ്കിലും എടുത്ത് മാറ്റുകയാണ് രാധിക. എന്നിട്ട് കൈ കെട്ടിവെച്ചു. എപ്പോഴും സ്വപ്നം മാത്രമേ ഉള്ളൂ, അധികം വൈകാതെ നമുക്കത് യാഥാർത്ഥ്യമാക്കണം. എൻ്റെ ഭാര്യ എന്ന മേൽവിലാസത്തിൽ താൻ അറിയപ്പെടണം എന്നൊക്കെ വരുൺ പറയുമ്പോൾ മുത്തശ്ശിക്ക് ചെയ്തു കൊടുത്ത ആ സത്യത്തെപ്പറ്റി ഓർക്കുകയാണ് രാധിക. രാധിക പറയുന്നു, നിർബന്ധിച്ചപ്പോൾ ഞാൻ വണ്ടിയിൽ കയറിയെന്നേ ഉള്ളൂ, അല്ലാതെ ഞാൻ യാഥാർത്ഥ്യങ്ങൾ മറന്നിട്ടല്ല. നിങ്ങൾ പ്രിയങ്കയാണ് സ്നേഹിക്കേണ്ടത്, നിങ്ങളുടെ ഭാര്യയെ. ഞാൻ എൻ്റെ ഭാര്യയാണ് സ്നേഹിക്കേണ്ടത്. സ്നേഹിക്കുന്നതും എത്രയോ തവണ ഞാൻ പറഞ്ഞതാ, ഞാൻ താലി കെട്ടിയത് തൻ്റെ കഴുത്തിലാണെന്ന് രാധിക പറയുന്നുണ്ട്. എൻ്റെ കഴുത്തിൽ ആരും താലി കെട്ടിയിട്ടില്ല എന്ന് വരുൺ പറയുന്നു. കല്യാണ മണ്ഡപത്തിൽ വധുവിൻ്റെ വേഷത്തിൽ ഞാൻ തന്നെ കണ്ടതാണെന്ന് വരുൺ. അത് വെറുതെ ഞാൻ വധുവിനെ പോലെ ഒരുങ്ങി നോക്കിയതാണെന്ന് രാധിക. ഞാനത് വിശ്വസിക്കണം അല്ലേ? ശരി, അങ്ങനെയാണെങ്കിൽ കല്യാണത്തിന്റെ അന്ന് നടന്ന ചതി എന്താണ്? ആരൊക്കെ കൂടിയാണ് അത് ചെയ്തത് എന്ന് വരുൺ ചോദിക്കുന്നു. ആരും ഒരു ചതിയും ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് ഒരബദ്ധം പറ്റി. സ്നേഹിക്കുന്ന പെണ്ണിന്റെ പേര് പ്രിയങ്ക എന്നാണെന്ന് വീട്ടുകാരോട് പറഞ്ഞു. നിങ്ങളുടെ വീട്ടുകാരെ എൻ്റെ വീട്ടിൽ അറിയിച്ചു, കല്യാണവും നടന്നു. പ്രിയങ്ക ഒരു പാവമാണ് എന്നൊക്കെ രാധിക പറയുമ്പോൾ വരുൺ പറയുന്നു, പാവമാണ്, സിനിമാ നായികയാകാനും സെലിബ്രിറ്റിയാകാനും ആഗ്രഹിക്കുന്ന ഒരു നായിക, അതിനുവേണ്ടി എന്നോട് പോലും വിലപേശി പണം ചോദിക്കുന്ന പാവം എന്നൊക്കെ വരുൺ ചോദിക്കുമ്പോൾ രാധിക പറയുന്നു, പ്രിയങ്ക പണം ചോദിച്ചോ എന്ന്. ഞാൻ കൊടുത്തു, എൻ്റെ തലയിൽ നിന്നും ആ ബാധ്യത പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ നോക്കുമ്പോൾ ഒരർത്ഥത്തിൽ ഞങ്ങൾ കണക്ക് പറഞ്ഞ് ജീവിക്കുന്നവരാണ്. എനിക്കങ്ങനെ ചെയ്യണമായിരുന്നു, കാരണം നിന്നെ സ്നേഹിക്കുന്നതിൽ ഒരു തടസ്സവും എനിക്ക് വരാൻ പാടില്ല എന്നൊക്കെ വരുൺ പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, പ്രിയങ്ക അങ്ങനെയൊക്കെ ചിന്തിച്ച് കാണും, പക്ഷേ ഇപ്പോൾ മറിച്ചാണ്. അവൾക്ക് വരുണിനെ ഇഷ്ടമാണ്. വരുണുമൊത്ത് ഒരു കുടുംബജീവിതം വേണമെന്ന് അവൾ ആഗ്രഹിക്കുന്നുവെന്ന് പറയുമ്പോൾ വരുൺ പറയുന്നു, ഞാനെന്താ സ്നേഹം കൊടുക്കാൻ പെട്ടിക്കടയോ? ഓരോരുത്തർ വന്ന് ചോദിക്കുമ്പോൾ എടുത്തു കൊടുക്കാൻ? എൻ്റെ മനസ്സിൽ ഒരാൾക്കേ ഉള്ളൂ സ്നേഹം, അത് രാധിക എന്ന തനിക്കാണ് എന്നിട്ടൊരു അലവിയും പറയുന്നു. നിർത്തെനിക്ക് കേൾക്കണ്ട എന്ന് രാധിക. ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും, താൻ കേട്ടുകൊണ്ടേയിരിക്കും, because നമ്മൾ രണ്ടുപേരും സ്നേഹിക്കുന്നുണ്ട് എന്ന് വരുൺ. രാധിക ചെവി പൊത്തി പിടിക്കുന്നുണ്ട്. അത് കണ്ട് ചിരിക്കുകയാണ് വരുൺ.
തുടർന്ന് ഇപ്പോൾ മ്യൂസിക് സ്കൂളിലേക്ക് എത്തിയിരിക്കുകയാണ് അവർ. രാധിക പെട്ടെന്ന് തന്നെ ഇറങ്ങി ഓടാൻ തുടങ്ങുമ്പോൾ നിൽക്ക്, എവിടെയായി ഓടുന്നത് എന്ന് പറഞ്ഞ് വരുൺ രാധിക ഇങ്ങനെ പിടിക്കുന്നുണ്ട്. ഇതേ സമയത്ത് പർദ്ദ ധരിച്ച് ശ്യാമയും അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. ദേ എനിക്ക് സംസാരിക്കാനുണ്ട്, ഇനിയും സംസാരിക്കാനുണ്ട് എന്നൊക്കെ വരുൺ രാധികയോട് പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, ഇത് സ്കൂളാണ്, ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലമാണ്, അത് കണ്ടോട്ടെ, ആര് വേണമെങ്കിലും കണ്ടോട്ടെ, എനിക്ക് ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞ് വരുൺ രാധിക ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പോൾ വരുൺ രാധിക തള്ളി മാറ്റുന്നുണ്ട്. ആ കാഴ്ച ശ്യാമ കാണുന്നു. നിങ്ങൾക്കൊന്നും ഇല്ലായിരിക്കാം, നിങ്ങൾ കോടീശ്വരനായ പരമേശ്വരന്റെ മകനാണ്, ഞാൻ ആറ്റുവാശ്ശേരിയിലെ ഒരു ദരിദ്രനായ ദേവനാരായണ തിരുമേനിയുടെ മകളാണ്. ഇപ്പോൾ എനിക്ക് കിട്ടിയ ഈ ജോലിയും ഇവിടുന്ന് കിട്ടുന്ന ഈ ശമ്പളവും എൻ്റെ കുടുംബത്തിന് കിട്ടിയേ തീരൂ എന്നൊക്കെ രാധിക പറയുന്നുണ്ട്. ആ സമയം വരുൺ ആ കൈ എടുത്തു മാറ്റുന്നു. ശ്യാമ മനസ്സിൽ വിചാരിക്കുന്നു, എന്തായാലും രാധികയെ നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഇയാൾ പലപ്പോഴും രാധികയെ കാണാൻ വന്നത്. നമ്മൾ തമ്മിലുള്ള ആ സാമ്യം അറിയാതെയാണ് എന്നെയും കണ്ടിട്ടുള്ളത് എന്നൊക്കെ ശ്യാമ വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ ഫിദ മാം വരും, ഞാൻ അമ്മയെ പോലെ കാണുന്നവരാണ്, എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു തെറ്റുണ്ടായാൽ അവർക്ക് സഹിക്കാൻ കഴിയില്ല, പ്ലീസ് തിരിച്ചു പോയെന്ന് രാധിക. ഞാൻ തിരിച്ചു പോകാം, പക്ഷേ എനിക്ക് വ്യക്തമായ ഒരു മറുപടി കിട്ടണമെന്ന് വരുൺ പറയുന്നു. ഇനി എന്താ വേണ്ടത് എന്ന് രാധിക ചോദിക്കുന്നുണ്ട്. ഒന്നിച്ച് ജീവിക്കണം എൻ്റെ മരണം വരെ, എൻ്റെ മരണം വരെ എൻ്റെ പെണ്ണായിട്ട് നീ കൂടെ ഉണ്ടാകണമെന്ന് വരുൺ പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, ആഹാ അയ്യടാ എന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ ശ്യാമ മുന്നിൽ. ദേ അതാ ഫിദ മേഡം എന്ന് രാധിക പറയുന്നു. ഫിദ മേഡം ഇവിടെ എത്തുന്നതിന് മുമ്പ് എന്നോട് പോസിറ്റീവായ ഒരു മറുപടി പറഞ്ഞാൽ പോകാമെന്ന് വരുൺ പറയുന്നുണ്ട് പതിയെ രാധികയോട്. അല്ലെങ്കിൽ ഞാനിത് ഫിദ മേഡത്തോട് സംസാരിക്കുമെന്ന് പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, എന്താ ഈ പറയുന്നതെന്ന്. എങ്കിൽ പറ, നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ സമ്മതമല്ലേ എന്ന് പറയുമ്പോൾ രാധിക പറയുന്നു പറ്റില്ലെന്ന്. എങ്കിൽ ഞാൻ പറയുമെന്ന് പറഞ്ഞ് വരുൺ പോകാൻ തുടങ്ങുമ്പോൾ രാധിക വരുണിനെ പിടിച്ചു മാറ്റിയിട്ട് ടെൻഷനായിട്ട് നിൽക്കുന്നുണ്ട്. അത് പറ്റില്ലെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ രാധിക മുന്നോട്ടേക്ക് നടക്കുന്നു. പിന്നാലെ പോവുകയാണ് വരുണും. ശ്യാമയുടെ മുന്നിൽ എത്തിയിരിക്കുന്നുണ്ട് രണ്ടുപേരും. എന്താ രാധികയെന്ന് ശ്യാമ രാധികയോട് ചോദിച്ചു. ഏയ്, എന്നെ കൊണ്ടുവിടാൻ വന്നതാണ്, ഓരോന്ന് സംസാരിച്ചു എന്ന് രാധിക. ആം വരുൺ, ഫിദ മേഡത്തെ എനിക്ക് നന്നായിട്ടറിയാം എന്നൊക്കെ വരുൺ രാധിക പറഞ്ഞിട്ടുണ്ട് എന്നും പറയുന്നു. മേഡം അവൾക്ക് അമ്മയെ പോലെയാണെന്നും മേഡത്തിനെ ഒരുപാട് ഇഷ്ടമാണ് എന്നും അവൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ എനിക്ക് പറയാനുള്ളത് മേഡത്തോട് പറയാവുന്നതേ ഉള്ളൂ എന്നും വരുൺ. അയ്യോ എന്ത് പറയാം മേഡം, നമുക്ക് ക്ലാസ്സിലേക്ക് പോകാമെന്ന് രാധിക. അയാൾക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോട്ടെ എന്ന് ശ്യാമ പറയുന്നുണ്ട്. മേഡം, ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒരു തർക്കം. അതായത് ഒരു പുരുഷൻ താലി കെട്ടിയ പെണ്ണിന്റെ കൂടെയല്ലേ ജീവിക്കേണ്ടത് എന്ന് വരുൺ ചോദിക്കുമ്പോൾ ശ്യാമ പറയുന്നു, അതെ, അതെന്താ വിശേഷിച്ച് ചോദിക്കാനെന്ന്. ഓക്കെ, താലി ചാർത്തിയ പുരുഷന്റെ സ്നേഹത്തിൽ നിന്നും ആ പെൺകുട്ടി അകന്നു പോകുന്നത് തെറ്റാണോ ശരിയാണോ എന്ന് ചോദിക്കുമ്പോൾ അത് തെറ്റാണെന്ന് ശ്യാമ പറഞ്ഞു. അത് സ്നേഹം വേണമെന്ന് പറഞ്ഞ് ആ പുരുഷൻ ആ പെണ്ണിന്റെ പിറകെ നടക്കുന്നതിൽ തെറ്റുണ്ടോ എന്ന് പറയുമ്പോൾ ഒരു തെറ്റുമില്ല എന്ന് ശ്യാമ പറയുന്നു. എങ്കിൽ പിന്നെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക, ഇതാണ് ഞങ്ങൾ തമ്മിലുള്ള തർക്കമെന്ന് വരുൺ. അല്ല, ഇത് ആരുടെ കാര്യമാണ് നിങ്ങൾ പറയുന്നത് എന്ന് ശ്യാമ ചോദിക്കുന്നുണ്ട്.
വേറെ രണ്ടാളുടെ കാര്യമാണ്. ഞാൻ തർക്കിക്കാനുള്ള വിഷയം നോക്കി നടക്കുന്നവർക്ക് എന്താ പറ്റാത്തത് എന്ന് രാധിക ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. തർക്കം മനസ്സിലായി, രണ്ടുപേരുടെയും സ്റ്റാൻഡ് മനസ്സിലായി. ഇനി നിങ്ങൾ തമ്മിൽ എന്താ ബന്ധമെന്ന് പറയുന്നു. മേഡം, ഇത് എൻ്റെ അനുജത്തിയുടെ ഭർത്താവാണ്, പ്രിയങ്കയുടേത് എന്ന് ഇങ്ങനെ രാധിക പറയുന്നുണ്ട്. ദേഷ്യത്തോടെ വരുൺ രാധികയെ നോക്കുന്നു. ഞങ്ങൾ തമ്മിൽ നല്ല കമ്പനിയാണ്, എല്ലാ കാര്യങ്ങളും പരസ്പരം പറയും, ചിലപ്പോൾ തർക്കിക്കുമെന്നും പറയുന്നുണ്ട്. പക്ഷേ ചില കാര്യങ്ങൾക്ക് ഇയാൾ വ്യക്തമായ ഉത്തരം പറയില്ല, അങ്ങനെ ചില കുഴപ്പമുണ്ടെന്ന് വരുൺ. ഞാൻ കാണുന്നത് അങ്ങനെയല്ല, രാധികയ്ക്ക് എല്ലാത്തിലും വ്യക്തമായ ഉത്തരമുണ്ട്. പിന്നെ എന്താ ഈ ചില കാര്യങ്ങളെന്ന് പറഞ്ഞത് എന്ന് എടുത്ത് ചോദിക്കുന്നുണ്ട് ശ്യാമ. അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല മേഡം, സാഹചര്യങ്ങൾക്കനുസരിച്ച് ചില കാര്യങ്ങൾ മാത്രം. എന്നാ പിന്നെ ക്ലാസിന്റെ സമയമല്ലേ, നിങ്ങൾ പൊയ്ക്കോ എന്ന് വരുൺ. വരുണിന്റെ സംസാരത്തിന് ഒരു പ്രത്യേകതയുണ്ടല്ലോ എന്ന് ശ്യാമ ചോദിക്കുന്നു. പറയുന്ന ഒരു കാര്യം ചിന്തിക്കുന്നത് മറ്റൊന്ന്, അത് ശരിയല്ല എന്ന് ശ്യാമ പറയുമ്പോൾ വരുൺ പറയുന്നു, അത് ടീച്ചേഴ്സിനൊക്കെ ഒരു പ്രത്യേക സ്വഭാവം ഉണ്ടല്ലോ, എല്ലാം ഒരു വിമർശന ബുദ്ധിയോടെയല്ലേ നോക്കൂ. എന്നാ പിന്നെ ഞാൻ പൊയ്ക്കോട്ടെ മേഡം എന്ന് വരുൺ. തനിക്ക് ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് രാധികയോട് പതിയെ പറഞ്ഞിട്ട് വരുൺ പോകുന്നു. ക്ലാസ്സിന് സമയമായി, ഞാൻ നടക്കട്ടെ മേഡം എന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി പോവുകയാണ് രാധിക. വരുൺ രാധികയും എത്തി നോക്കുന്നുണ്ട്. തുടർന്ന് രാധിക ക്ലാസ്സിലേക്ക് എത്തിയിരിക്കുന്നു. കുട്ടികൾക്ക് പാട്ട് പാടി കൊടുക്കുകയാണ് ഇപ്പോൾ രാധിക. പോകുമ്പോൾ വരുൺ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഫിദ മേഡം എന്താ അങ്ങനെ ചോദിച്ചത്, കണ്ടുപിടിച്ചോ? ഏയ് ഇല്ല, ഷോ വേണ്ടായിരുന്നു. രാധികയ്ക്ക് ഇനി അതൊരു പ്രശ്നമാവുമല്ലോ. തുടർന്ന് പാട്ട് പഠിപ്പിക്കുന്നതിനിടയിൽ രാധിക ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചിരിക്കുന്നത് ശ്യാമ അവിടേക്ക് വരുമ്പോൾ കാണുന്നു. രാധികയെ വിളിക്കുന്നുണ്ട്. പെട്ടെന്ന് ചാടി എഴുന്നേൽക്കുകയാണ് രാധിക. അടുത്തേക്ക് വരൂ എന്ന് പറയുന്നു. അങ്ങനെ രാധിക ഇപ്പോൾ ശ്യാമയുടെ അടുത്തേക്ക് ചെന്നു. വാ എന്ന് പറഞ്ഞ് ഓഫീസിലേക്ക് മറ്റൊരു സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയാണ്. ഞാൻ കുട്ടികൾക്കൊന്ന് പറഞ്ഞു കൊടുത്തിട്ട് അവരൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നൊക്കെ രാധിക പറയുന്നു ശ്യാമയോട്. അവര് റിലാക്സ് ചെയ്തോളും, രാധികയ്ക്ക് റിലാക്സ് ചെയ്യാൻ എന്താണ് വേണ്ടത് എന്ന് ശ്യാമ ചോദിക്കുന്നു. എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് ചോദിക്കുന്നു. അത് പിന്നെ മേഡം, വരുൺ അങ്ങനെ മേഡത്തോട് സംസാരിച്ചത് എന്ന് രാധിക ഇങ്ങനെ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. ഏയ് എനിക്ക് പ്രശ്നമില്ല, പക്ഷേ ഈ തർക്കത്തിന് കാരണമായ ഒരു പ്രശ്നമുണ്ട്. അത് എന്താണെന്ന് പറയാൻ ശ്യാമ പറയുന്നു. അത് വരുണും പ്രിയങ്കയും തമ്മിൽ പ്രശ്നമുണ്ട്, അവർ തമ്മിൽ നല്ല ബന്ധത്തിലല്ല. ഞാൻ ഈ തർക്കിക്കുന്നത് അവരെ ഒന്നിപ്പിക്കാനാണെന്ന് രാധിക. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ചെറിയ ഇഷ്യൂസൊക്കെ പ്രധാനമാണ്. പക്ഷെ അയാൾ പറഞ്ഞത് മറ്റൊരു കാര്യമാണല്ലോ. ഒഴിവാക്കാൻ ശ്രമിക്കുന്നു, എന്നിട്ടും അയാൾ ആ പെണ്ണിന്റെ പിറകെ നടക്കുന്നു എന്നും എന്നൊക്കെ അതെന്താണ് സംഭവമെന്ന് ശ്യാമ ചോദിച്ചു. അതെനിക്കറിയില്ലെന്ന് രാധിക. അമ്മയെ പോലെയാണെന്ന് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇപ്പോഴും എന്തൊക്കെയോ എന്നോട് പറയാൻ ബാക്കിയാണ് അല്ലേ? എന്തുണ്ടെങ്കിലും പറയേ, മോളുടെ മുഖം എപ്പോഴും തെളിഞ്ഞു കാണാനാണ് അമ്മയ്ക്ക് ഇഷ്ടമെന്നും ശ്യാമ പറയുന്നു. എങ്കിൽ പിന്നെ മോള് പൊയ്ക്കോളൂ, ക്ലാസ് കഴിഞ്ഞിട്ട് കാണാമെന്നും പറയുന്നു. അങ്ങനെ രാധിക പോകുന്നുണ്ട്. എന്തുകൊണ്ട് അത് ഉറപ്പാണ്. പതുക്കെ പതുക്കെ അവളുടെ മനസ്സിൽ നിന്നും അത് കണ്ടുപിടിക്കണമെന്ന് ശ്യാമ ആലോചിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഇപ്പോൾ രാധികയുടെ മുത്തശ്ശി, പ്രിയങ്കയുടെ മുത്തശ്ശി ഒരു ജ്യോത്സ്യന്റെ അടുത്ത് എത്തിയിരിക്കുന്നു. കാര്യങ്ങളെല്ലാം ആ തിരുമേനി ആ ജ്യോത്സ്യനോട് പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ മുത്തശ്ശി. ഇതിന് പരിഹാരമുണ്ടോ എന്ന് ചോദിക്കുന്നു. പരിഹാരം ഒന്നേ ഉള്ളൂ. ഇവിടുന്ന് കുറച്ച് ദൂരെ ഒരു ദേവീക്ഷേത്രമുണ്ട്. ആ ദേവിയുടെ സാന്നിധ്യത്തിൽ ഒരു താലികെട്ടും കൂടി നടത്തണം. എന്ന് വെച്ചാൽ ഈ പറയുന്ന വരുൺ ആരുടെ കൂടെ ജീവിക്കണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അവരുടെ കഴുത്തിൽ വരുൺ താലി കെട്ടണം. മാത്രമല്ല, ഇതിനു മുമ്പ് താലി കെട്ടി എന്ന് പറയുന്ന ഈ കുട്ടി ആ ചടങ്ങിന് സാക്ഷ്യം വഹിക്കണം. എന്ന് വെച്ചാൽ പുതുതായി ഒരു വിവാഹം തന്നെ ആ കാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നതോടെ താലി കഴുത്തിൽ ചാർത്തിയ കുട്ടിയുടെ മനസ്സിൽ വരുണിന് എന്തെങ്കിലും രീതിയിലുള്ള അടുപ്പം തോന്നിയിട്ടുണ്ടെങ്കിൽ അവസാനിക്കുകയും ചെയ്യും. എങ്ങനെയും എത്ര വില കൊടുത്തും ഈ താലികെട്ട് നടത്തണം, ഇല്ലെങ്കിൽ അവർ തമ്മിൽ വീണ്ടും ഒന്നിക്കുമെന്നും ജ്യോത്സ്യൻ പറയുന്നു. ഇത് കഴിഞ്ഞിങ്ങോട്ട് വരാനും പറയുന്നുണ്ട്. അവർ തമ്മിൽ അടുക്കണം, ഒരിക്കലും പിരിയരുത്. അതിനു വേണ്ടത് തിരുമേനി ചെയ്ത് തരണമെന്ന് പറയുന്നുണ്ട് മുത്തശ്ശി. ഞാൻ പറയുന്ന കർമ്മം ആദ്യം പൂർത്തിയാക്കണം. അവിടെ വെച്ച് ഒരു മംഗല്യസൂത്രം കഴുത്തിൽ വീണാൽ അവിടുത്തെ അമ്മ തന്നെ അത് സംരക്ഷിച്ചോളും, മനസ്സിലായോ എന്നും ജ്യോത്സ്യൻ പറയുന്നുണ്ട്. തുടർന്ന് രാധിക ഇപ്പോഴും കണിമംഗലത്ത് തന്നെയാണ്. കണിമംഗലത്ത് ഇങ്ങനെ പൂജാമുറിയിൽ വിളക്ക് കൊളുത്താനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. കണ്ണന് മാല ചാർത്തുകയും പൂജാമുറിയിൽ വിളക്ക് തെളിയിക്കുകയും ഒക്കെ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട് രാധിക. ഞാൻ ഇവിടെ നിൽക്കുന്നുണ്ട്, ആർക്കും ഒരു ദോഷവും ഉണ്ടാകരുത്, എൻ്റെ അടുത്ത് വരാനും സംസാരിക്കാനും വരുണിനെ തോന്നാതിരിക്കണേ എന്നും പ്രാർത്ഥിക്കുന്നുണ്ട് രാധിക. എന്നിട്ട് രാധിക ഹാളിലേക്ക് പോയ സമയം പരമേശ്വരനും പത്മിനിയും അവിടേക്ക് വന്നു. എവിടെ പോയിരുന്നു എന്ന് ചോദിക്കുന്നു. പൂജാമുറിയിലേക്ക് പോയതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. രാധിക മോള് പൂജാമുറിയിൽ പോയിട്ടുണ്ടെങ്കിൽ അതൊരു അമ്പലമായി മാറിക്കാണും, ഞാൻ അങ്ങോട്ടേക്ക് പോയി ഒന്ന് തൊഴുതിട്ട് വരാമെന്ന് പറഞ്ഞ് ഇപ്പോൾ പരമേശ്വരനും പത്മിനിയും പൂജാമുറിയിലേക്ക് ചെല്ലുന്നു. ആ കാഴ്ച കണ്ട് ഞെട്ടി നിൽക്കുകയാണ് അവർ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.